ഈ പ്രാരാബ്ദത്തിന്റെ ഓട്ടപ്പാച്ചിലിന്റെ ഇടയ്ക്ക് നമുക്ക് നമ്മളെ ജന്മദിനം എപ്പെങ്കിലും ഓർമ്മയുണ്ടായിട്ടുണ്ടോ? നമ്മൾ പിന്നെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഇന്ന് എന്റെ പിറന്നാളാണെന്ന്? സത്യസന്ധമായിട്ട് പിന്നെ പറയണം കേട്ടാ. പിന്നെ ഇതുവരെ പിറന്നാൾ കഴിക്കാത്തവർ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. കൈ പൊന്തിച്ചാൽ മതി. ശരിക്കും സത്യമില്ലല്ലേ? നമ്മൾ ഈ പിന്നെ ഒരു വീട് കൊണ്ട് നടക്കുന്നതിന്റെ ഇടക്കും അതിന്റെ ഇടയ്ക്ക് മക്കളെയും ഭർത്താവിനെയും എന്റെ കാര്യങ്ങൾ നോക്കുന്നതിന്റെ ഇടയ്ക്ക് നമ്മൾ നമ്മളെ പിറന്നാൾ ശരിക്കും മറന്നു പോകും അല്ലേ? മുക്കാൽ ഭാഗം ഭൂരിഭാഗം വീട്ടമ്മമാരെ അവസ്ഥ ഇതാണ് കേട്ടാ. പിന്നെ നമ്മൾ പക്ഷെ നമ്മളെ മക്കളതും ഭർത്താവിന്റെ നമുക്ക് നല്ല ഓർമ്മയുണ്ടാവും. മുന്നേ കലണ്ടറിൽ എഴുതി വെച്ചിട്ട് നമ്മളത് പിന്നെ ഓർമ്മിച്ചിട്ട് അന്ന് അമ്പലത്തിൽ പോയിട്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, സദ്യയാക്കും, പായസം കഴിപ്പിക്കും. ഞാനിവിടെ എന്റെ മൂന്ന് മക്കളതും ഭർത്താവിന്റെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആ കാര്യത്തല്ലേ. ആ കലണ്ടറിൽ മുന്നേ എഴുതി വെച്ച് ഞാൻ അന്ന് പിന്നെ അമ്പലത്തിൽ പോവും, എല്ലാം എല്ലാം ചെയ്യും അവരുടെ പേരിൽ. പിന്നെ വൈകുന്നേരം അവരെന്നെ ആർക്കും കഴിക്കൊണ്ടല്ലോ, മക്കളത് പപ്പാടം കൊണ്ടുവരും, പപ്പാടം മക്കൾ കൊണ്ടുവരും, കഴിക്കെല്ലാം കൊണ്ടുവന്ന് മുറിക്കും. പക്ഷെ അവരൊരിക്കലും എന്നോട് ചോദിച്ചിട്ടില്ല നിന്റെ പിറന്നാൾ എപ്പാന്ന്, അല്ലെങ്കിൽ അമ്മേടെ പിറന്നാൾ എപ്പാന്ന്. ഒരു പ്രാവശ്യം മാത്രം ഞാൻ എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ ഹാപ്പി ബർത്ത്ഡേ അമ്മ, ഹാപ്പി ബർത്ത്ഡേ ഗീത എന്നെല്ലാം പറയുന്നതൊക്കെ. അങ്ങനെ ഒരു ദിവസം ഞാൻ അവരെ അങ്ങോട്ട് പറഞ്ഞു ഇന്ന് എന്റെ പിറന്നാളാന്ന്. എന്റെ അന്ന് വൈകുന്നേരം കൈ കൊണ്ട് തന്നിന്. അതെനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ അങ്ങോട്ട് പറഞ്ഞിട്ട് പിന്നെ കൊണ്ടു തരുമ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവില്ല, ഇങ്ങോട്ട് വന്നിട്ട് പറയണല്ലേ. പക്ഷെ അവർക്ക് ഓർമ്മയുണ്ടല്ലോ, അവർ കുറ്റം പറയുന്നില്ല കേട്ടോ ഒരിക്കലും. ഞാൻ ഈ ഓട്ടപ്പാച്ചിലിനടുക്ക് അവർക്ക് ഇതെല്ലാം ഇടുന്ന ഓർമ്മ, ഒരു കുടുംബം പിന്നെ കൊണ്ടുപോകുന്ന ബുദ്ധിമുട്ട് വീട്ടിലെ ഗൃഹനാഥന്മാർക്കേ അറിയില്ല. പക്ഷേ ഉണ്ടല്ലോ, എന്നാലും നമുക്കും ഉണ്ടാവില്ല ഒരു ആഗ്രഹമല്ലേ, ഒരു സർപ്രൈസ് പെട്ടെന്ന് കിട്ടുമ്പോൾ ആർക്കാന്ന് പിന്നെ ഇഷ്ടപ്പെടാണ്ടിരിക്കുക അല്ലേ? അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒന്ന് പുറത്ത് പോയിട്ടൊരു ഫുഡ് കഴിക്കുക, അതല്ലേ നമുക്ക് അങ്ങനത്തെ പിന്നെ ഏറ്റവും വലിയ സന്തോഷം അല്ലേ. പണ്ട് എന്റെ അച്ഛനും അമ്മയിലെ കാലത്തെല്ലാം നമ്മളവിടെ കോട്ടത്ത് പായസം കഴിക്കോട്ടെ, എന്നിട്ട് വീട്ടിലൊരു പായസം വെക്കും, മാക്രി പായസം എന്ന് പറയും അതിന്. പിന്നെ അരി തരിതരിപ്പായിട്ട് പൊടിച്ചിട്ട് ചൂടുവെള്ളം തിളക്കുമ്പോൾ അതിലിട്ടിട്ട് നല്ലോണം പിന്നെ വെന്തിട്ട്, വേവാനൊന്നും ഉണ്ടാവില്ല, അത് പൊടിച്ചതല്ലേ, നല്ലോണം കുറുകുമ്പോൾ അതിൽ തേങ്ങയും വെല്ലെല്ലാം നല്ലോണം ഇട്ടിട്ട് പിന്നെ അതിങ്ങനെ ഇലയിൽ വിളമ്പി തരും. നല്ല രസം. അതിന്റെ സൈഡിൽ കൂട്ടുകറി എന്തെങ്കിലും ഉണ്ട്, എല്ലാ കുഞ്ഞള്ളിയും വിളിച്ചിട്ടല്ല. അന്നേരം ആൺകുട്ടികൾ അധികം കഴിക്കുവേ. അന്നേരം ഒരു ഭാഗത്ത് അതിങ്ങനെ പിന്നെ തിന്നുമ്പോൾ മറ്റേ ഭാഗത്തെ കൂടെ ഒലിച്ചു പോകുന്നുണ്ട്. ഇത് വേഗം ലൂസാവുന്ന പായസമാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാട്ടാ. നമ്മൾ ഈ ഭാഗത്തെല്ലാം ആ പായസത്തിന് ഭയങ്കര പിന്നെ പ്രത്യേകതയാണ്. പക്ഷെ ഇപ്പം അതില്ല, ഇപ്പം ആരും അങ്ങനെ കഴിക്കുന്ന കാണയില്ല അത്. അങ്ങനെയുള്ള ഗീതേച്ചിയുടെ പിറന്നാളുമായിട്ടില്ല ഇതേട്ടാ. പിന്നെ പൊതുവെ കഴിക്കലില്ല ഇങ്ങനെ. എത്രയോ ഇതുവരെ പിറന്നാൾ കഴിക്കാത്ത എത്രയോ വീട്ടമ്മമാരുണ്ടാവും കേട്ടാ. ഉള്ളിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ നമ്മളെ ആഗ്രഹങ്ങളെല്ലാം മനസ്സിൽ തന്നെ കുഴിച്ചു മൂടും അല്ലേ. അന്നേരം വേറൊരു ആവശ്യം വരുമ്പോൾ നമുക്ക് അതായിരിക്കും പ്രാധാന്യം കൊടുക്കുക. സത്യമായിട്ട് അങ്ങനെ തന്നെയല്ലേ ചെയ്യുക, അങ്ങനെ തന്നെ ചെയ്യുക. പിന്നെ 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 നമ്മളെ മനസ്സിനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കും, നീ പിറന്നാളെല്ലാം കഴിക്കണ്ട്, ഓരോ കൊല്ലം കൂടുന്തോറും ഓരോ വയസ്സ് നമുക്ക് കൂടി നമുക്ക് വയസ്സാവും, ഇതാന്ന് വലിയ ആഘോഷമായിട്ട് കഴിക്കണ്ട് ചാവാൻ വേണ്ടിയിട്ട് പോകുന്നു, ദിവസം പിന്നെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അങ്ങനെ ഞാൻ തന്നെ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചേ. പക്ഷേ ഉണ്ടല്ലോ, ഇന്ന് രാവിലെ ഞാൻ എണീറ്റ പാട് എന്റെ മക്കളെന്റെ അടുത്തേക്ക് രണ്ടാളെ ഇടിയില്ലോ, അവരെന്റെ അപ്പുറം ഇപ്പുറം നിന്നിട്ട് എന്നോട് വന്ന് ഹാപ്പി ബർത്ത്ഡേ അമ്മാന്ന്. ഇപ്പം മനസ്സിലായി ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്നാന്ന്.
ഇത്രയും കൊല്ലം, ഈ 48 കൊല്ലം കഴിഞ്ഞ് ഞാൻ ജനിച്ചിട്ട് ഇത്രയും കൊല്ലത്തിനിടയ്ക്ക് എന്നോട് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. പപ്പാട് പിന്നെ ഇവിടെ ഇല്ല, മലക്കൂയിന്ന് പറഞ്ഞില്ല. ഇതൊരു സന്തോഷമല്ലേ, വലിയ സന്തോഷം കേട്ടോ. ഞാനത് കലണ്ടറിൽ എഴുതി വെച്ചിനെ. എനക്ക് എൻ്റെ പിറന്നാൾ ഓർമ്മ വേണ്ടേ, ഒന്ന് അമ്പലത്തിൽ പോയിട്ട് കഴിപ്പിക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ അതുകൊണ്ട് എന്നെ ഈ കുഞ്ഞെല്ലാം കൂടി പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എനിക്ക് ഒരുപാട് ബന്ധുക്കളെ കിട്ടി ഇപ്രാവശ്യം. ആരും മടിക്കുകയും ചെയ്തിട്ടാ ഗീതച്ചോട് ഒരു ഹാപ്പി ബർത്ത്ഡേ എല്ലാം പറയാം. എനിക്കത് കേൾക്കാൻ താല്പര്യമുണ്ട്. പിന്നെ പുതുതായിട്ട് വന്നവരാണെങ്കിലുണ്ടല്ലോ, വെറുതെ കണ്ടിട്ട് പോകാൻ പാടില്ല. ആ സബ്സ്ക്രൈബ് ഒന്ന് ഞെക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കണം. കണ്ടവർ പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലുണ്ടല്ലോ, ഒന്ന് ആ പിന്നെ ലൈക്കും കൂടി അടിച്ചു കേട്ടോ. എന്നാൽ പിന്നെ ഗീതച്ചി പോയിട്ട് നാളെ വരാം പുതിയ കുഞ്ഞു വീഡിയോ ആയിട്ട്. ബൈ.